ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലാണെങ്കിൽ ഹോട്ടൽ ഫുഡുമായിട്ട് വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഒന്നും രണ്ടും ദിവസമൊക്കെ ഹോട്ടലിലെ ഫുഡ് കഴിക്കാൻ പറ്റും, പിന്നീട് എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, എന്ത് വന്നാലും ശരി, അമ്മ ശ്യാമയോട് മാപ്പ് പറയാതെ ഇനി ഞങ്ങൾ ഈ ഫുഡ് മാത്രമേ കഴിക്കത്തുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലാണെങ്കിൽ ശ്യാമയുടെ അടുത്ത് ചെന്നിട്ട് ആഹാരം കഴിക്കാമെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അഖിൽ സമ്മതിക്കുന്നില്ല. അഖിൽ പറയുന്നുണ്ട്, എല്ലാവരും മുന്നിൽ തന്നെ ഇരുന്ന് ആഹാരം കഴിക്കണമെന്ന്. ശ്യാമയെ നിർബന്ധിച്ച് കൂട്ടിയിട്ട് വരികയാണ് താഴേക്ക്. എല്ലാവരെയും മുന്നിൽ വെച്ചാണെങ്കിൽ അഖിൽ ശ്യാമയ്ക്കാണെങ്കിൽ വാരി കൊടുക്കുന്നുണ്ട്. എല്ലാവരുമാണെങ്കിൽ നോക്കി നിൽക്കുന്നുമുണ്ട്. അമൃതേട്ടത്തിക്ക് മാത്രം അത് കാണുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. വസുന്ധരാമ്മയ്ക്കും ഐശ്വര്യയ്ക്കും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ശ്യാമയും അഖിലും റൂമിൽ വരുന്നു. ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയുന്നുണ്ട്, ഇതിപ്പോ ആനന്ദ നിലയമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇവിടെ കുറെ വീടുള്ളതായിട്ട് തോന്നുന്നു, ശരിക്കും എല്ലാം മാറിപ്പോയെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയാണ്, ഞാൻ കാരണമാണോ ഇതെല്ലാം നടക്കുന്നതെന്ന്. അഖിലപ്പോൾ പറയണ, താൻ കാരണമല്ല, താൻ എത്ര മാത്രം ഇവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞപ്പോൾ തൊട്ട് എല്ലാവരും തന്നെ ചവിട്ടി താഴ്ത്തുകയാണ്, ഞാൻ എന്തെല്ലാം കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നു. താൻ ഇത്രമാത്രം സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ എന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, നമുക്കാണെങ്കിൽ സംഗീതമുണ്ടല്ലോ, അതുമായിട്ട് മുന്നോട്ട് പോകാമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ അഖിലിനോട് പറയണം, സാർ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും പേടിക്കാനില്ല, സാർ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, നമുക്കാണെങ്കിൽ ശശികുമാർ സാറിനെ പോയി കാണണം, ഇനി നമുക്ക് സംഗീതത്തിന്റെ കാര്യങ്ങളാണ് കൂടുതൽ നോക്കേണ്ടതെന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയുമാണെങ്കിൽ പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് കാറിൽ കയറി പോകാനാണ് തുടങ്ങുന്നത്. അപ്പോഴേക്കും വസുന്ധരാമ്മ വന്ന് തടയുകയാണ്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ കാറിൽ പോകാൻ പറ്റത്തില്ല, അഖിലിന് വേണമെങ്കിൽ കാറിൽ പോകാം, പക്ഷേ എനിക്കിഷ്ടമല്ലാത്തവരെ കാറിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിലിന് ദേഷ്യം വരുന്നുണ്ട്. അഖിൽ പറയാണ്, പുഷ്പക വിമാനം തരാമെന്ന് പറഞ്ഞാൽ പോലും ശ്യാമയില്ലാതെ ഞാൻ അകത്ത് കയറില്ല എന്ന്. ഞങ്ങൾ ഇനിയും ഈ കാറിൽ പോകുന്നില്ല, ഞങ്ങളുടെ വണ്ടിയുണ്ട്, ഞങ്ങളുടെ സ്കൂട്ടറിലാണെങ്കിൽ ഞങ്ങൾ പൊക്കോളാം, ശ്യാമയാണെങ്കിൽ ഓടിച്ചു പൊക്കോളും. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, നീ ഇവളെ അങ്ങ് രാജകുമാരി ആക്കിക്കോളാനെന്ന്. ഐശ്വര്യ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നു. ശ്യാമയാണെങ്കിൽ ദേഷ്യത്തോടെ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഐശ്വര്യയോട് പറയാണ്, എല്ലാം ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, ഇനി നിങ്ങൾ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ടാന്ന് പറയുന്നു. ഞാൻ അഖിൽ സാറിനെ വിവാഹം കഴിച്ചത് അഖിൽ സാറിനെ മാത്രം വിശ്വസിച്ചിട്ടാണ്, അല്ലാതെ കാറിൽ പോകാമെന്നൊന്നും കരുതിയിട്ടല്ല, എനിക്ക് ഏത് വണ്ടിയായാലും പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അവൾ പറയുന്നതൊക്കെ കേട്ടോ എന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അണയാനുള്ള തീ ആളിക്കത്തുമെന്നൊക്കെ. അഖിലാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, നീ ഇപ്പോഴാണ് ബോൾഡായത്, ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന്. ശ്യാമ അപ്പോൾ അഖിലിനോട് പറയുന്നുണ്ട്, ഞാൻ വണ്ടി ഓടിച്ചോളാം, സാർ എൻ്റെ പുറകിലിരുന്നോളാനെന്ന്. അതിനുശേഷം രണ്ടുപേരും വണ്ടിയിൽ പോവുകയാണ്. അഖിലും ശ്യാമയും വെളിയിൽ വന്നതിന് ശേഷം ശ്യാമ കരയുന്നുണ്ട്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാണ് കരയുന്നത്? കാറിൽ വരാൻ പറ്റാത്തത് കൊണ്ടാണോ? സ്കൂട്ടറിൽ വന്നതല്ലേ നല്ലത്, അതുകൊണ്ട് നമുക്ക് ചേർന്ന് വരാനൊക്കെ പറ്റിയല്ലോ എന്നൊക്കെ പറയുന്നു. എല്ലാവരും കരുതിയത് നമ്മൾ അകന്നു പോകുമെന്നാണ്, നമ്മൾ ഒന്നുകൂടെ അടുക്കുകയല്ലേ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു.
ശ്യാമ അപ്പോൾ പറയണം, ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോകാം, സാറിനെ സാറിൻ്റെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ സന്തോഷമാകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിലിന് ദേഷ്യം വരുന്നു. അഖിലപ്പോൾ പറയാണ്, അങ്ങനെയെങ്കിൽ ഇപ്പം തന്നെ ഞാൻ തന്നെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടേക്കാം, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കാണെങ്കിൽ സങ്കടമാകുന്നുണ്ട്. ഞാൻ വിഷമം കൊണ്ട് പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയാണ്, ഞാൻ എപ്പോഴും കരുതുന്നത് നീയും ഞാനും ഒന്നാണെന്നാണ്. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് എൻ്റെയും പ്രശ്നമാണ്. എൻ്റെ അമ്മയ്ക്ക് ശ്യാമയെ ഇഷ്ടമല്ലെങ്കിൽ എന്നെയും ഇഷ്ടമല്ലെന്നാണ് ഞാൻ കരുതുന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയാണ്, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്, സാർ എന്നോട് ക്ഷമിക്കണം, നമ്മൾ രണ്ടുപേരും ഒന്നാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഇനി നമ്മൾ സംഗീതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ശശികുമാർ സാറിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറയുന്നു. പെട്ടെന്ന് മൊബൈലിൽ ഒരു മെസ്സേജ് വരികയാണ്. ശശികുമാർ സാറിൻ്റെ വോയിസ് മെസ്സേജാണ്. സാർ പറയാണ്, ഇനിയും അങ്ങോട്ട് സംഗീതം പഠിക്കാൻ വേണ്ടി വരണ്ട, ശ്യാമ എനിക്ക് സംഗീതം പഠിപ്പിക്കാൻ താല്പര്യമില്ല, കാരണം എന്താണെന്ന് ഞാൻ പറയത്തില്ല, തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം എന്താണെന്ന് അദ്ദേഹത്തോട് പോയി ചോദിക്കണമെന്ന്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, ഇതെൻ്റെ വിധിയാണെന്ന്. അഖിലപ്പോൾ പറയണം, ഇതൊരു വിധിയുമല്ല, തനിക്കാണെങ്കിൽ നന്നായിട്ട് പാട്ട് പാടാൻ അറിയാം, തന്നെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, താൻ വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ഗുരുവായിട്ട് കൂടെ ഇരിക്കാമെന്നൊക്കെ പറയുന്നു. തന്നെ തള്ളി പറഞ്ഞവരൊക്കെ നാളെ തന്നെ തേടി വരും, ഈ ശശികുമാർ സാർ പോലും തന്നെ തേടി വരും, താൻ വലിയ പാട്ടുകാരിയാകും, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ ആരായിരിക്കുമെന്ന്. അഖിലപ്പോൾ പറയണം, ഉറപ്പായിട്ടും ജഗന്നാഥനായിരിക്കും, താൻ പേടിക്കണ്ട, നമ്മുടെ അമ്മയെ നമുക്കെതിരെ തിരിഞ്ഞു, പിന്നെ താൻ എന്തിനാണ് ജഗന്നാഥനെ പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും നമ്മളെല്ലാം നേരിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.